കോൺഗ്രസ് നേതാവായിരുന്ന മേഴ്സി രവിയുടെ പതിനഞ്ചാമത് അനുസ്മരണം നടന്നു. K C Venugopal M P അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വയലാർ ദേവകി കൃഷ്ണ ഭവനിലാണ് മേഴ്സി രവിയുടെ അനുസ്മരണം നടന്നത്. അനുസ്മരണ സമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന committee president advocate Jebi Mather M P അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉഷാ സദാനന്ദൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം Minimol B Baiju, advocate S Sarath, K R Rajendra Prasad, advocate V N Ajayan, T S Raghuvaran, advocate V K Minimol എന്നിവർ പ്രസംഗിച്ചു. K P C C general secretary, I N T U C വനിതാ വിഭാഗം അഖിലേന്ത്യാ പ്രസിഡന്റ്, എം എൽ എ, നിരവധി തൊഴിലാളി സംഘടനകളുടെ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച ആളാണ് മേഴ്സി രവി.
മഹിളാ കോൺഗ്രസ് നെഞ്ചിലേറ്റി നടന്ന ഒരു നേതാവായിരുന്നു. മഹിളകളുടെ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇടപെടുവാനും ഒരു സ്ത്രീ പക്ഷപാതിയായി നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി വാശിയോടെ പൊരുതാനും മേഴ്സി ചേച്ചി എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. മേഴ്സി ചേച്ചി എം എൽ എ ആയപ്പോഴും അസുഖബാധിതയായി മേഴ്സി ചേച്ചി കഴിയുമ്പോഴും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ, പ്രത്യേകിച്ച് തൊഴിലാളി മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രശ്നത്തിന് വേണ്ടി ഘോരഘോരം വാദിച്ച് ഇടപെട്ടത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. മേഴ്സി ചേച്ചിയോടുള്ള സ്നേഹവും അതിനേക്കാൾ അപ്പുറമായിട്ട് നമ്മുടെ എല്ലാം ഇന്ത്യ രാജ്യത്തെ തന്നെ ഏറ്റവും തല ഉയർ പൊ- തലപ്പൊക്കമുള്ള നേതാവായി ഇന്നും നമ്മുടെ വയലാർജി, അദ്ദേഹത്തെ നമുക്ക് ഓർമ്മിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അദ്ദേഹം ഇന്ന് വരാത്ത ഏക അനുസ്മരണമാണ്. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള അസൗകര്യമാണ് ഇവിടെ എത്തിച്ചേരാത്ത ഞാൻ മനസ്സിലാക്കി. സത്യത്തിലൊരു ഒരു വിഷമത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ. കാരണം വയലാർജിയെ നമ്മൾ കാണുകയും വയലാർജിയോടൊപ്പം ഇരിക്കുകയും അതുപോലെ വയലാർജി പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. വയലാർജിയോടൊപ്പമാണ് നമ്മളെല്ലാവരും. എല്ലാ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ രാവിലത്തെ പ്രാതൽ കഴിക്കുന്നത് ഇവിടെ നിന്നാണ്, വയലാർജിയോടൊപ്പമാണ്. എന്തായാലും വയലാർജിയുടെ ആരോഗ്യം നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.